ന്യൂസിലൻഡ് ലൈസൻസിന്റെ ഏത് ചർച്ചയും തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്, എ എ സെന്റർ അഥവാ ഓട്ടോമൊബൈൽ അസോസിയേഷൻ. ഈ വീഡിയോ എന്ന് പറയുന്നത് ഇന്ത്യൻ ലൈസൻസ് ഹോൾഡറിന് എങ്ങനെ എൻ സെഡ് ലൈസൻസ് കിട്ടാം പാർട്ട് വൺ. ഈ പരിപാടിയുടെ പേരാണ് ഓവർസീസ് ഡ്രൈവർ ലൈസൻസ് കൺവേർഷൻ. അതിനുവേണ്ട ഡി എൽ ഫൈവ് എന്ന് പറഞ്ഞ ഫോമാണിത്. ഇന്ത്യൻ ലൈസൻസിനെ എൻ സെഡ് ലൈസൻസ് ആക്കി കൺവേർട്ട് ചെയ്യാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ അടങ്ങുന്ന ഫോം ഫില്ല് ചെയ്യലാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. ഇതിന്റെ രണ്ടാമത്തെ പേജിൽ കുറച്ച് കാര്യങ്ങൾ ടിക്ക് ചെയ്യാനും ഡിക്ലറേഷനുമാണ്. ക്ലാസ് വൺ ലേണേഴ്സ് ആണ് നമ്മൾ എടുക്കേണ്ടത്. നെക്സ്റ്റ് പേജിൽ സുപരിചിതമല്ലാത്തൊരു ടേം കേൾക്കാം, എവിഡൻസ് ഓഫ് വാലിഡിറ്റി. അതിന് വേണ്ടിയിട്ട് ഇന്ത്യയുടെ റോഡ് ട്രാൻസ്പോർട്ട് ഒഫീഷ്യൽ സൈറ്റിൽ പോവുക. അതിൽ നിന്നും അതർ സർവീസസ് സെലക്ട് ചെയ്യുക. തുടർന്ന് കാണുന്ന സ്ക്രീനിൽ നമ്മുടെ സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക. ശേഷം ഡി എൽ എക്സ്ട്രാക്ട് ക്ലിക്ക് ചെയ്യുക. നമ്മുടെ licence number, date of birth, captcha ഇത് മൂന്നും ഫില്ല് ചെയ്യുക. തുടർന്ന് കാണുന്ന സ്ക്രീനിൽ റൈറ്റ് ക്ലിക്ക് ചെയ്ത് save as P D F കൊടുത്താൽ മാത്രം മതി. ഈ ഒരു പ്രിന്റ് ഔട്ട് എടുത്തിട്ട് വേണം എ സെന്ററിൽ പോകാൻ വേണ്ടിയിട്ട്. Now go to counter, take the eye test. Step one is complete. ഇനി സ്റ്റെപ്പ് ടു തിയററ്റിക്കൽ ടെസ്റ്റ്. ഇതിന് വേണ്ടിയിട്ട് എ സെന്ററിൽ നിന്ന് വാങ്ങിക്കാവുന്ന റോഡ് കോഡിന്റെ ബുക്ക് തന്നെ ധാരാളമാണ്. ബുക്കിന്റെ അവസാനം കുറെ ക്വസ്റ്റിനേഴ്സും ഉണ്ട്. പക്ഷെ പേഴ്സണലി സ്പീക്കിംഗ് ഒരു പൈസ ചെലവില്ലാതെ തിയററ്റിക്കൽ ടെസ്റ്റിന് പ്രിപ്പയർ ചെയ്യാൻ ഈ കാണുന്ന സൈറ്റിൽ പോയാൽ മതി. ഇവിടെ എട്ട് മോഡ്യൂൾസിലായിട്ട് ഓരോ മോഡ്യൂളിലും ഒരുപാട് നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു കോണ്ടന്റ് ഉണ്ട്. ടെസ്റ്റിന് വരുന്ന ninety nine point nine percent ചോദ്യങ്ങളും ഈ ഒരു സൈറ്റിൽ നിന്ന് തന്നെയാണ്. പിന്നെ ടെസ്റ്റ് പാസ്സാവാൻ മുപ്പത് മിനിറ്റ്, മുപ്പത്തഞ്ച് ചോദ്യം, മുപ്പത്തിരണ്ട് ശരി. അത്തരത്തിലൊരു ടെസ്റ്റിനാണ് ഇന്ന് പോകുന്നത്. പത്ത് മിനിറ്റ് തിരിച്ചു വന്നു കണ്ടപ്പോ ഹവ നൂറ് ഡോളർ പോയി എന്ന് വിചാരിച്ച് എത്ര ശരിയെന്ന് ചോദിച്ചപ്പോൾ ആള് പറഞ്ഞു മുപ്പത്തഞ്ച് ശരിയായിന്ന്. അങ്ങനെ ടെസ്റ്റ് ക്ലിയർ ചെയ്താൽ ഈ ഒരു സാധനം നമ്മുടെ കയ്യിൽ കിട്ടും, ലേണേഴ്സ് ലൈസൻസ്. ഇനി അഥവാ ലൈസൻസ് സംബന്ധിച്ച് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഈ ഒരു നമ്പറിൽ വിളിച്ചാൽ മതി. ഇനി വെയിറ്റ് ഫോർ പാർട്ട്.